അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന സയ്യിദന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുഹു വറസൂലുഹു. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മയെല്ലാം ചേർത്തി തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളെ, വിഷമങ്ങളെ, രോഗങ്ങളെ എല്ലാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ഈ മാസത്തിൻ്റെ പോരിശ കൊണ്ട് അള്ളാഹു നീക്കിത്തരട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. റബീഉ സന്ദേശത്തിൻ്റെ ആറാമത്തെ എപ്പിസോഡിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലൂടെ ഒരു ചെറിയ സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ അഞ്ചാറ് ദിവസങ്ങളിലായി നാം. അള്ളാഹു തആല ഇത് പൂർത്തീകരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാര ശൈലികളും മറ്റുമൊക്കെയാണ് ഇന്ന് നാം ചർച്ചക്കെടുക്കുന്നത്. ലോകത്തെ ഏറ്റവും നല്ല സംസാരത്തിനുടമയായിരുന്നു പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏറ്റവും നല്ല നാവിൻ്റെ ഉടമയായിരുന്നു പരിശുദ്ധ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതോടൊപ്പം തന്നെ ലോകത്തെ ഏറ്റവും നല്ല സ്ഫുടമായ, ഏറ്റവും നല്ല സാഹിത്യമുള്ള, ഏറ്റവും നല്ല സംസാരം സംസാരിച്ച കൈമാറിയ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരങ്ങൾ ആളുകൾക്ക്, കേൾക്കുന്നവർക്ക് മടുപ്പില്ലാത്ത രൂപത്തിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആരെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അനുഭവപ്പെടുക, ഫീൽ ചെയ്യുക, തങ്ങൾക്ക് എന്നോടാണ് ഈ ലോകത്തെ ഏറ്റവും അധികം ഇഷ്ടം, തങ്ങളുടെ ഏറ്റവും അടുത്ത ആൾ ഈ ലോകത്ത് ഞാനാണ് എന്നായിരിക്കുമെന്നാണ്. അതാണല്ലോ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും നമുക്ക് കാണിച്ചു തന്നതും പഠിപ്പിച്ചു പറഞ്ഞു തന്നതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പമുള്ള മജാലിസുകൾ, അവിടുത്തെ വിജ്ഞാനത്തിൻ്റെ ദർസുകൾ, സബ്ക്കുകൾ, ആ കൂടിയിരുത്തങ്ങൾ അവർക്ക് നൽകിയ ഒരു വലിയ മോട്ടിവേഷൻ, വലിയ പോസിറ്റീവ്നെസ് ഉണ്ട്. അത് ഇതൊക്കെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നല്ല നേർത്ത ശബ്ദത്തിൽ വളരെ കാര്യങ്ങൾ വ്യക്തമാക്കി ഓരോ കാര്യവും മൂന്ന് വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നത്. ഏതൊരാൾക്കും കേട്ടാൽ പെടുന്നനെ ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള സംസാരമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അതോടൊപ്പം തൻ്റെ വാക്കുകളിൽ, തൻ്റെ സംസാരങ്ങളിൽ കളവോ അല്ലെങ്കിൽ വേണ്ടാത്തരങ്ങളോ ഒന്നും കടന്നു വന്നിട്ടില്ല. ഒരാളെക്കുറിച്ചും ന്യൂനതകൾ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, കുറ്റം പറച്ചിലുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നടത്തിയിട്ടേയില്ല. തൻ്റെ പ്രിയപ്പെട്ട ആളുകളെ, തൻ്റെ കൂട്ടുകാരെ അവരിൽ ഉള്ള ഒരു ന്യൂനതയെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് തെറ്റ് തിരുത്തി കൊടുക്കുന്ന സമയത്ത് നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് തങ്ങൾ ചോദിക്കാറില്ല. മറിച്ച് മാ ബാലു അഖ്വാമിൻ, ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സമൂഹത്തിൻ്റെ, ഒരു കൂട്ടരുടെ അവസ്ഥ എന്താണ്, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, അവർ ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തങ്ങൾ ആരംഭിക്കുക. അതല്ലാതെ തെറ്റ് ചെയ്തതിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് തങ്ങൾ ഒരിക്കലും ആക്ഷേപിച്ചിട്ടില്ല. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ലോകത്തുണ്ട്, അവരുടെ അവസ്ഥ എന്താണ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ടവരുടെ ന്യൂനതകളെ, തെറ്റുകളെ തിരുത്താറുണ്ടായിരുന്നത്. ഈ ഒരു മാതൃക നമ്മളും നമ്മുടെ നിത്യമായ ജീവിതത്തിൽ, നമ്മുടെ ദൈനംദിന ലൈഫിൽ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. കുറ്റപ്പെടുത്തലുകളും ആളുകളെ ഇകഴ്ത്തി കാണിക്കലും ഒരിക്കലും നാം നമ്മുടെ ജീവിതത്തിൻ്റെ പരിസരത്തേക്ക് പോലും കൊണ്ടുവരാൻ പാടില്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിനോട് കൂടിയിരിക്കുന്ന സമയത്ത്, അവരുമായിട്ടിങ്ങനെ സംവേദനത്തിലും സംവാദത്തിലുമൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ദുന്യാവിനെക്കുറിച്ച് പറഞ്ഞാൽ തങ്ങളും ദുന്യാവിനെക്കുറിച്ച് അവർക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ ആഖിറത്തെക്കുറിച്ച് പറഞ്ഞാൽ തങ്ങൾ അവർക്ക് ആഖിറത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കൊടുത്തു കൊടുത്തിരിക്കും. തങ്ങൾ എന്താണോ സംസാരിക്കുന്നത്, സ്വഹാബത്ത് എന്താണോ പറയുന്നത്, അവരുടെ ചർച്ചാ വിഷയം എന്താണോ അതേ വിഷയം, അതിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ അവരോട് സംസാരിക്കുമായിരുന്നു എന്നാണ്. എന്നാൽ ആരെങ്കിലും ആ സദസ്സിൽ വെച്ച്, ആ കൂട്ടത്തിൽ വെച്ച്, ആ കൂടിയിരുത്തത്തിനിടയിൽ മറ്റൊരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞാൽ, മറ്റുള്ളവരുടെ ന്യൂനതകൾ പറഞ്ഞാൽ ഉടനടി തങ്ങൾ എണീറ്റ് നിന്ന് അതിനെ നിരുത്സാഹപ്പെടുത്തുമായിരുന്നു, അതിനെ നിർത്തിവെപ്പിക്കുമായിരുന്നു. തങ്ങൾ ഒരിക്കലും അതിഷ്ടപ്പെട്ടിരുന്നില്ല. ഇന്ന് നമ്മളൊക്കെ കൂടിയിരിക്കുന്ന സമയത്ത് മറ്റുള്ളവൻ്റെ ന്യൂനതകൾ ആരെങ്കിലുമൊക്കെ നമ്മളെ കൂട്ടത്തിൽ നിന്ന് പറയാൻ തുടങ്ങിയാൽ അത് സാഗൂതം ശ്രദ്ധിക്കുന്നവരായി നമ്മളെപ്പോലത്തെവർ മാറിയിരിക്കുകയാണ്. എന്നാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ളവരെ കുറിച്ചുള്ള സംസാരങ്ങൾ, അവരുടെ ന്യൂനതകളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് അത് കേൾക്കാൻ നിൽക്കാതെ, അതിന് ചെവി കൊടുക്കാതെ തങ്ങൾ എണീറ്റു പോകുമായിരുന്നു. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അയുഹിബ്ബു അഹദുക്കും അൻ യഅ്കുല ലഹ്മ അഖീഹി, നിങ്ങളുടെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പിൻ്റെ സഹോദരൻ്റെ ഇറച്ചിയെ, പച്ചമാംസത്തെ തിന്നാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവോ എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാര ശൈലികളും സംസാരങ്ങളും ഒക്കെ ആളുകളെക്കുറിച്ച് കുറ്റം പറ കുറ്റം പറയാത്ത രൂപത്തിൽ നല്ല സംസാരത്തിൻ്റെ ഉടമയായിരുന്നു. എന്നാൽ പുതിയ കാലത്ത് നമ്മളൊക്കെ ഒരു സദസ്സിലിരുന്നാൽ അല്ലെങ്കിൽ നമ്മൾ കൂട്ടം കൂടിയിരുന്നാൽ മറ്റുള്ളവരുടെ ന്യൂനതകളെക്കുറിച്ച് പറയുക എന്നത് ഒരു ഹരമായി, ഹോബിയായി, ഒരു ആവേശമായി മാറിയിരിക്കുകയാണ്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. നാളെ മഹ്ശറാവൻ സഭയിൽ ദുനിയാവിൽ വെച്ച് ഉഹുദ് മലയോളം ചുമക്കാൻ മാത്രമുള്ള വലിയ അമലുകളുടെ, അഅ്മാലു സ്വാലിഹാത്തുകളുടെ, സുഹൃതങ്ങളുടെ, നന്മകളുടെ കൂമ്പാരവുമായിട്ട് ചില ആളുകൾ മഹ്ശറയിൽ വരുമെന്നാണ്. എന്നാൽ അവർ മഹ്ശറയിൽ എത്തി നോക്കുമ്പോൾ അവർക്ക് ആ അമലുകളൊന്നും കാണാൻ സാധ്യമാവുകയില്ല. അതെല്ലാം നശിച്ചു പോയിട്ടുണ്ടാകും, പൊളിഞ്ഞു പോയിട്ടുണ്ടാകും, തകർന്നിട്ടുണ്ടാകും. എന്തേ കാരണം? അവർ ദുന്യാവിൽ വെച്ച് ഉഹുദ് മലയോളം ചുമക്കാൻ മാത്രമുള്ള അമലുകൾ ചെയ്തിട്ടുണ്ട്, സുഹൃതങ്ങൾ, നന്മകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം മറ്റുള്ളവൻ്റെ ന്യൂനതകളെ പറഞ്ഞ് അല്ലെങ്കിൽ തൻ്റെ അമല് പൊളിഞ്ഞു പോകുന്ന രൂപത്തിലുള്ള സംസാരങ്ങളും പെരുമാറ്റങ്ങളും അവർ ജീവിതത്തിൽ കൊണ്ടു നടന്നിട്ടുണ്ടാകും. അങ്ങനെ മഹ്ശറയിലെത്തിയിട്ട് പാപ്പരായി പോകുന്ന, മിസ്കീന്മാരായി പോകുന്ന ഒരു വിഭാഗം ആളുകളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ വിഭാഗത്തിൽ നമ്മളൊരിക്കലും പെട്ടുകൂടാ. അതുകൊണ്ട് നാം ചെറിയ അമലിനുടമകളാണ്, ഇൽമു കുറഞ്ഞവരാണ്, അമലും കുറഞ്ഞവരാണ്. അതുകൊണ്ട് ചെയ്യുന്ന അമലുകൾ നാളെ മഹ്ശറയിലെത്തിയാൽ, ആഖിറത്തിലെത്തിയാൽ മറ്റുള്ളവർക്ക് വിഹിതം വെച്ച് കൊടുക്കേണ്ട ഒരവസ്ഥ നമ്മിൽ നിന്നുണ്ടായിക്കൂടാ. അതുകൊണ്ട് അവനവൻ്റെ ന്യൂനതകളിലേക്ക് നോക്കി നമ്മുടെ ന്യൂനതകളെ കണ്ടെത്തി അതിനെ തിരുത്തി ആളുകൾക്ക് ഗുണം ചെയ്ത് നല്ല മനുഷ്യ മനുഷ്യനായി മുഅ്മിനായി നമ്മൾ ജീവിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.